എന്താണ് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അഥവാ കീഹോൾ സർജറി? എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ആവശ്യമുള്ള സാഹചര്യത്തിൽ നമ്മൾ വയറിൽ വളരെ ചെറിയ മുറിവുകളുണ്ടാക്കി ക്യാമറയും ബാക്കി ഇൻസ്ട്രുമെൻസും ഈ മുറിവുകളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഈ ഇൻസ്ട്രുമെൻസിൻ്റെ സഹായത്തോടെ ശസ്ത്രക്രിയ ചെയ്യുന്നതിനെയാണ് ലാപ്രോസ്കോപിക് സർജറി അഥവാ കീഹോൾ സർജറി എന്ന് പറയുന്നത്. ഡയറക്റ്റായിട്ട് നമ്മുടെ കൈ പേഷ്യൻ്റെ ബോഡിയുടെ അകത്തോട്ട് പോകുന്നില്ല, പക്ഷേ ഈ കൈയുടെ എക്സ്റ്റൻഷൻ എന്ന രീതിയിൽ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് വഴിയാണ് നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുന്നത്. ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും ഇന്ന് ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയകൾ ലഭ്യമാണ്. അത് യൂട്രസിൻ്റെ റിമൂവൽ ആവട്ടെ, അല്ലെങ്കിൽ അണ്ഡാശയത്തിലെ സിസ്റ്റിൻ്റെ റിമൂവൽ ആവട്ടെ, വന്ധ്യതയാവട്ടെ, എൻഡോമെട്രിയോസിസ് ആവട്ടെ, പി സി ഒ ഡി ആവട്ടെ, ഏത് അസുഖത്തിനും ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയ വഴി ചികിത്സ ലഭ്യമാണ്.